കഴിഞ്ഞ ദിവസം ചർച്ചയായ ഒരു വാർത്തയായിരുന്നു പാലക്കാട് കുഴൽമന്ദത്ത് വൃദ്ധയെ രണ്ട് പന്നികൾ ആക്രമിച്ചത്. അവരെ കടിച്ചു പരിക്കേൽപ്പിച്ച ഒരു സംഭവം ആയിരുന്നു അത്. ഇപ്പോൾ ആ രണ്ട് പന്നികളെയും വെടിവെച്ച് കൊന്നിരിക്കുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇന്ന് പുലർച്ചെ വെടിവെച്ചത്. വിനേഷ് കുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. വിനേഷ്, വലിയ പ്രതിഷേധവും വിമർശനവും ഒക്കെ ഉയർന്ന ഒന്നുകൂടിയാണ്. എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, ഇന്ന് പുലർച്ചെ 3:30 കൂടിയാണ് ഈ അക്രമകാരികളായ രണ്ട് പന്നികളെ വനം വകുപ്പ് വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ളത്, വെടിവെച്ച് കൊന്നിരിക്കുന്നത്. ഇന്നലെ 7:45 കൂടിയാണ് kuzhalmannam സ്വദേശിയായ തത്ത എന്ന് പറഞ്ഞ സ്ത്രീയെ കാട്ടുപന്നി ആക്രമിച്ചത്. കാട്ടുപന്നികൾ കുത്തി വീഴ്ത്തിയ ശേഷം കാലിൽ കടിക്കുകയായിരുന്നു. പാദത്തിന് തൊട്ടു മുകളിലാണ് ഇവർക്ക് കടിയേറ്റിട്ടുള്ളത്. ഇതേ തുടർന്ന് ഇവരെ ആശുപത്രിയിൽ, പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയി. അതിനുശേഷം തൃശ്ശൂരിലേക്ക് ഇവരെ മാറ്റുകയായിരുന്നു. അടിയന്തര ചികിത്സയ്ക്ക് വേണ്ടി ഇവരെ മാറ്റുകയായിരുന്നു. അവരുടെ നില കുറച്ച് ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്നാണ് ഇപ്പോൾ വനം വകുപ്പ് രണ്ട് പന്നികളെയും വെടിവെച്ച് കൊന്നിരിക്കുന്നത്.
വിശദാംശങ്ങൾ നൽകിയത് വിനേഷ് കുമാർ.